ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ മദ്രസ ഇട്ട് വന്നപ്പോൾ എൻ്റെ അമ്മച്ചി പുട്ടും കടലക്കറി ഉണ്ടാക്കുകയാണ്. അപ്പം നമുക്ക് അതെന്തൊക്കെയായി നമുക്ക് പോയോക്കാം. അപ്പോൾ ഇവിടെ കടലക്കറി എന്ത് ചെയ്യുക, തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കും വെച്ച് ഇതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയാണ്. അതുകൊണ്ടാണ് എനിക്ക് ഫസ്റ്റ് തൊട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ കടലക്കറി ഇവിടെ കൂടെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുട്ട് ഇവിടെ കുറ്റിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പുട്ടും കുറ്റീന്ന് ആവിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത പുട്ട് ചുടാൻ വേണ്ടിയിട്ടുള്ള പൊടിയും തേങ്ങയും ഇവിടെ ഉണ്ട്. അപ്പോൾ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കടലക്കറി തൂമിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തൂമിക്കാൻ വേണ്ടിയുള്ള ഉള്ളിയും വെച്ച് ഇവിടെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പൊളിക്കുകയാണ്. അപ്പോൾ ഫുള്ളും പൊളിച്ച് കഴിഞ്ഞിട്ട് കാട്ടിത്തരാം. അപ്പോൾ ഉള്ളി കുറച്ചും പാടി ഉണ്ട്, അതൊക്കെ വെച്ച് ഇവിടെ പൊളിച്ച് കഴിഞ്ഞ് ഞാൻ നുറുക്ക് കണ്ടോ ഇനി. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് നുറുക്കിയിട്ട് കാട്ടിത്തരാം. അപ്പോൾ ഇവിടെ എല്ലാ ഉള്ളിയും നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പം ഉമ്മച്ചി എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചട്ടിക്ക്. അപ്പോൾ ചട്ടിക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്തതായി ഉമ്മച്ചി ഉള്ളി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഉമ്മച്ചി ഉള്ളി ഇട്ട് കൊടുത്തു. അപ്പം ഉമ്മച്ചി ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഇടാൻ പോകുന്നത് കരിവേപ്പിലയാണ്. അപ്പോൾ ഉള്ളി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി ഞാനൊന്ന് വെറുതെ ഒന്ന് ഇളക്കി നോക്കട്ടെ. അപ്പോൾ ഉമ്മച്ചി അവിടെ ഇളക്കി പിടിക്കുന്നുണ്ട്, ഞാൻ ഇളക്കുന്നുണ്ട്. അപ്പോൾ തൂമിക്കാണ്ട് ഇത് കറിക്ക് പാർന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് തൂമിച്ചതൊക്കെ ഉള്ളിയൊക്കെ ഇട്ടെടുത്തു. അപ്പോൾ കടലക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മച്ചി ഇവിടെ പുട്ട് എടുക്കുകയാണ്. അപ്പോൾ പുട്ട് ഇനി ഈ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അമ്മച്ചി പുട്ട് പാത്രത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അമ്മച്ചി അടുത്തത് നറുക്കുകയാണ്, അടുത്ത പുട്ടിനുള്ളത്. തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അമ്മച്ചി രണ്ടാമത്തെ കുറ്റി വെച്ചു. അപ്പം ഞാനിനി പുട്ട് തിന്നാൻ പോവാണ്. അപ്പോൾ എന്താ, ഞാനിവിടെ പുട്ടും കടലക്കറി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഇത് തിന്നണം. പക്ഷെ ഇത് കുറച്ചൊക്കെ ചൂടുണ്ട്. അപ്പൊ ചൂടായിട്ട് തിന്നാം. അപ്പം ഞാൻ നിങ്ങൾക്ക് പുട്ട് കാട്ടിത്തരാം.
അപ്പൊ ഞാൻ നിങ്ങൾക്ക് പുട്ട് കാട്ടിത്തരാം. അപ്പൊ അതാട്ടെ എന്റെ പുട്ട്. അപ്പൊ ഇനി ഞാൻ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോന്നൊക്കെ അറിയണ്ടേ നമുക്ക്. അപ്പൊ ഞാനിത് കഴിക്കാണ്. ചൂട് ചൂടറിയിട്ടുണ്ടെന്ന് മാത്ര അറിയിക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ ട്ടോ ഞാൻ കഴിക്കുക, അല്ലെങ്കിൽ ഇത് നാവൊക്കെ പൊള്ളും. നമുക്ക് വേപ്പിലൊക്കെ മാറ്റിയേക്കാം. വേപ്പിലൊന്നും ഞാൻ അങ്ങനെ തിന്നലില്ല. ചെറിയ ചൂടൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ചായ കുടിച്ചതൊക്കെ നിങ്ങൾ കമന്റിലൂടെ പറയണേ. നിങ്ങൾക്ക് എന്താണ് ചായക്ക് കടി എന്നൊക്കെ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പൊ ഫുഡ് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, നല്ല യമ്മി ആയിട്ടുണ്ട്. കണ്ടോ എന്റെ പുട്ട് ഞാൻ കുറച്ചെടുത്തു കഴിച്ചു. അപ്പോൾ എന്താ അപ്പോൾ പുട്ടിന്റെ റെസിപ്പിയാണിത്. ഇഷ്ടമുള്ള ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.